ഇബിലീസാവേരെ ചാദിപ്പാനായി ചെന്നാരെ ഇബിലീസെ ചാച്ചി കീടത്തി അയച്ചോവർ.
ഇബിലീസാവേരെ ചാദിപ്പാനായി ഇബിലീസെ ചാച്ചി കീടത്തി അയച്ചോവർ.
ഇബിലീസ് പല കോലത്തിലും വരും.
ഇബിലീസ് പല കോലത്തിലും വരും.
മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം കേട്ടില്ലേ നമ്മള്?
മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം കേട്ടില്ലേ നമ്മള്?
കാട്ടിൽ ജനങ്ങളുമായിട്ടുള്ള എല്ലാ സഹവാസവും ഒഴിവാക്കി സുഹൃദിലായിട്ട് ഇബാദത്തിലായി കൂടുകയാണ് മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു.
കാട്ടിൽ ജനങ്ങളുമായിട്ടുള്ള എല്ലാ സഹവാസവും ഒഴിവാക്കി സുഹൃദിലായിട്ട് ഇബാദത്തിലായി കൂടുകയാണ് മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു.
ആ സമയത്താണ് സുജൂദിലായി കടന്ന് ദുആ ചെയ്ത് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ ആകാശത്തൊരു പ്രകാശം ഇങ്ങനെ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു.
ആ സമയത്താണ് സുജൂദിലായി കടന്ന് ദുആ ചെയ്ത് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ ആകാശത്തൊരു പ്രകാശം ഇങ്ങനെ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു.
മുഹീദ്ദീൻ ശൈഖിന്റെ മുമ്പിൽ നിന്നു.
മുഹീദ്ദീൻ ശൈഖിന്റെ മുമ്പിൽ നിന്നു.
ഈ സമയത്ത് പറഞ്ഞു, അന റബ്ബുക്, ഞാൻ പടച്ചോനാണ്.
പറഞ്ഞു, അന റബ്ബുക്, പടച്ചോനാണ്.
ഖദ് ഹല്ലൽതു ലക്കൽ മുഹറമാത്.
ഖദ് ഹല്ലൽതു ലക്കൽ മുഹറമാത്.
കുറെ കാലമായില്ലേ നിസ്കാരം നോമ്പൊക്കെ തുടങ്ങിയിട്ട്, ദിക്റും സലാത്തും തഹജ്ജുദായിട്ട് ഇങ്ങനെ കൂടല്ലേ, ഇനി കുറച്ച് റെസ്റ്റ് എടുക്ക്.
കുറെ കാലമായി നിസ്കാരം നോമ്പൊക്കെ തുടങ്ങിയിട്ട് ദിക്റും സലാത്തും തഹജ്ജുദായിട്ട് ഇങ്ങനെ കൂടല്ലേ, കുറച്ച് റെസ്റ്റ് എടുക്ക്.
ഇനി നിസ്കാരമൊന്നും വേണ്ട, ഇനി നോമ്പ് വേണ്ട, ഇനി ദിക്റ് വേണ്ട, സ്വലാത്ത് വേണ്ട, നീ വലിയ പദവിയിലേക്ക് എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു.
നിസ്കാരമൊന്നും വേണ്ട, ഇനി നോമ്പ് വേണ്ട, ഇനി ദിക്റ് വേണ്ട, സ്വലാത്ത് വേണ്ട, നീ വലിയ പദവിയിലേക്ക് എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു.
തന്നല്ല, ഇനി നിന്റെ മുന്നിൽ ഹറാമൊന്നുമില്ല.
തന്നല്ല, ഇനി നിന്റെ മുന്നിൽ ഹറാമൊന്നുമില്ല.
ഖദ് ഹല്ലൽതു ലക്കൽ മുഹറമാത്.
ഹല്ലൽതു ലക്കൽ മുഹറമാത്.
ഇത് പറഞ്ഞപ്പോൾ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു അവിടുന്ന് പറയാം, പോടാ ഹംക്കേന്ന് പറഞ്ഞു.
ഇത് പറഞ്ഞപ്പോൾ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു അവിടുന്ന് പറയാം, പോടാ
പോടാ അവിടുന്ന്.
പോടാ അവിടുന്ന്.
ഈ സമയത്ത് ഈ സംഭവം ശിഷ്യന്മാരോട് പറയുമ്പോ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹുവിനോട് ശിഷ്യന്മാര് ചോദിച്ചു, അല്ല ഉസ്താദേ, ഇത്ര ധൈര്യത്തിൽ നിങ്ങള് പടച്ചോനാന്ന് പറഞ്ഞ് വന്നാലോട് പോടാന്ന് പറയുമ്പോ നിങ്ങൾക്ക് കുറച്ച് ധൈര്യം വേണല്ലോ എന്ന് പറഞ്ഞു.
ഈ സമയത്ത് ഈ സംഭവം ശിഷ്യന്മാരോട് പറയുമ്പോ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹുവിനോട് ശിഷ്യന്മാര് ചോദിച്ചു, അല്ല ഉസ്താദേ, ഇത്ര ധൈര്യത്തിൽ നിങ്ങള് പടച്ചോനാന്ന് പറഞ്ഞ് വന്നാലോട് പോടാന്ന് പറയുമ്പോ നിങ്ങൾക്ക് കുറച്ച് ധൈര്യം വേണല്ലോ എന്ന് പറഞ്ഞു.
എടാ, എന്റെ ഹബീബ് സയ്യിദുനാ റസൂലുള്ളാഹ്, ആ നബി തങ്ങൾ അഷ്റഫുൽ ഖൽഖാണ്, മുഹമ്മദുൻ അഷ്റഫുൽ അഅ്റാബി വൽ അജമി, മുഹമ്മദുൻ ഖൈറു മൻ യംശി അലാ ഖദമി.
എടാ, എന്റെ ഹബീബ് സയ്യിദുനാ റസൂലുള്ളാഹ്, ആ നബി തങ്ങൾ അഷ്റഫുൽ ഖൽഖാണ്, മുഹമ്മദുൻ അഷ്റഫുൽ അഅ്റാബി വൽ അജമി, മുഹമ്മദുൻ ഖൈറു മൻ യംശി അലാ ഖദമി.
ആ നബി തങ്ങളെക്കാൾ സ്ഥാനമുള്ള, ബഹുമാനമുള്ള, മഹത്വമുള്ള മറ്റൊരു സൃഷ്ടി ലോകത്ത് അള്ളാഹു സംവിധാനിച്ചിട്ടില്ല, പടച്ചിട്ടില്ല.
ആ നബി തങ്ങളെക്കാൾ സ്ഥാനമുള്ള, ബഹുമാനമുള്ള, മഹത്വമുള്ള മറ്റൊരു സൃഷ്ടി ലോകത്ത് അള്ളാഹു സംവിധാനിച്ചിട്ടില്ല, പടച്ചിട്ടില്ല.
ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സക്കറാത്തിന്റെ അവസ്ഥയിൽ അവസാന നിമിഷത്തിൽ പോലും അവിടെന്ന് പറഞ്ഞത് ഉമ്മത്തി ഉമ്മത്തി അസ്സലാ അസ്സലാ.
ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സക്കറാത്തിന്റെ അവസ്ഥയിൽ അവസാന നിമിഷത്തിൽ പോലും പറഞ്ഞത് ഉമ്മത്തി അസ്സലാ അസ്സലാ.
ഒരു വഖത്ത് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കാരം ഒഴിവാക്കിയിട്ടില്ല.
ഒരു വഖത്ത് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കാരം ഒഴിവാക്കിയിട്ടില്ല.
അങ്ങനെ നിസ്കാരം ഒഴിവാക്കാൻ വേണ്ടി അള്ളാഹു അനുമതി കൊടുക്കുമായിരുന്നുവെങ്കിൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കാ നൽകേണ്ടിയിരുന്നത്.
നിസ്കാരം ഒഴിവാക്കാൻ വേണ്ടി അള്ളാഹു അനുമതി കൊടുക്കുമായിരുന്നുവെങ്കിൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കാ നൽകേണ്ടിയിരുന്നത്.
ആ നബി തങ്ങൾക്ക് പോലും അള്ളാഹു നൽകാത്ത സ്ഥാനം എനിക്ക് തരുമെന്ന്.
ആ നബി തങ്ങൾക്ക് പോലും അള്ളാഹു നൽകാത്ത സ്ഥാനം എനിക്ക് തരുമെന്ന്.
സഹോദരന്മാരെ, ഇന്ന് കുറെ ആളുകൾ ഇപ്പോഴാണ് എനിക്ക് കിട്ടിയത്.
സഹോദരന്മാരെ, ഇന്ന് കുറെ ആളുകൾ ഇപ്പോഴാണ് എനിക്ക് കിട്ടിയത്.
അതന്നെ മനസ്സിലാക്കാം, അയാൾ ചെന്ന് പോയി പെട്ട സംഗതി ശൈത്വാനിയത്താണെന്ന് മനസ്സിലാക്കാം.
മനസ്സിലാക്കാം, അയാൾ ചെന്ന് പോയി പെട്ട സംഗതി ശൈത്വാനിയത്താണെന്ന് മനസ്സിലാക്കാം.
ആ ഒറ്റ പ്രയോഗം മതി.
ആ ഒറ്റ പ്രയോഗം മതി.
ഇപ്പൊ വലിയൊരു പ്രഭാഷക അടുത്ത് പറയാണ്, ഇപ്പോഴൊക്കെ യക്കീനും നൂറൊക്കെ കിട്ടിയത്, പണ്ട് ഞാൻ സംഘടനയിലൊക്കെ ആയിരിക്കുന്ന സമയത്തേക്ക് അതുണ്ടായിരുന്നില്ല.
വലിയൊരു പ്രഭാഷക അടുത്ത് പറയാണ്, ഇപ്പോഴാണ് യഖീനും നൂറൊക്കെ കിട്ടിയത്, പണ്ട് ഞാൻ സംഘടനയിലൊക്കെ ആയിരിക്കുന്ന സമയത്തേക്ക് അതുണ്ടായിരുന്നില്ല.
ഇപ്പോഴെല്ലാം കിട്ടിയത്.
ഇപ്പോഴെല്ലാം കിട്ടിയത്.
അപ്പൊ തന്നെ മനസ്സിലാക്കുക അതൊരു കിബറിന്റെ വർത്താനാ.
അപ്പൊ തന്നെ മനസ്സിലാക്കുക അതൊരു കിബറിന്റെ വർത്താനാ കിട്ടിയെന്ന് പറഞ്ഞാൽ തന്നെ, അല്ലേ?
കിട്ടിയെന്ന് പറഞ്ഞാൽ തന്നെ അല്ലേ? കിട്ടിയെന്ന് പറഞ്ഞാൽ തന്നെ ഹിദായത്തിന്റെ വെളിച്ചപ്പം കിട്ടിയെന്ന്.
കിട്ടിയെന്ന് പറഞ്ഞാൽ തന്നെ ഹിദായത്തിന്റെ വെളിച്ചപ്പം കിട്ടിയെന്ന്.
പക്ഷെ അള്ളാഹ് എന്താ പറഞ്ഞത്?
പക്ഷെ അള്ളാഹ് എന്താ പറഞ്ഞത്?
ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം.
ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം.
പടച്ചവനെ ഹിദായത്തിലേക്ക് ഇങ്ങനെ എന്നെ അടുപ്പിച്ച് അടുപ്പിച്ച് മരിക്കുന്നത് വരെ എന്നെ അതിൽ നിർത്തി.
പടച്ചവനെ ഹിദായത്തിലേക്ക് ഇങ്ങനെ എന്നെ അടുപ്പിച്ച് അടുപ്പിച്ച് മരിക്കുന്നത് വരെ എന്നെ അതിൽ നിർത്തി.
അത്തിബാത്തി അലൽ ഈമാൻ. ഇമാം റാസി റളിയല്ലാഹു അൻഹു ഹിദായത്തിന് കുറെ തഫ്സീർ പറഞ്ഞിട്ട് അവസാനം പറഞ്ഞ തഫ്സീർ ഈമാനോടുകൂടെ മരിച്ചു കിട്ടാൻ വേണ്ടിയുള്ള ദയനീയമായ അപേക്ഷയാണ് ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം.
ഈമാൻ. ഇമാം റാസി റളിയല്ലാഹു അൻഹു ഹിദായത്തിന് കുറെ തഫ്സീർ പറഞ്ഞിട്ട് അവസാനം പറഞ്ഞ തഫ്സീർ ഈമാനോടുകൂടെ മരിച്ചു കിട്ടാൻ വേണ്ടിയുള്ള ദയനീയമായ അപേക്ഷയാണ് ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം.
മുഅ്മിനീങ്ങൾക്കൊക്കെ വലിയ ബേജാറാണ്, ഈമാൻ നഷ്ടപ്പെട്ടു പോകുമോ?
മുഅ്മിനീങ്ങൾക്കൊക്കെ വലിയ ബേജാറാണ്, ഈമാൻ നഷ്ടപ്പെട്ടു പോകുമോ?
അല്ലാഹുമ്മ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്.
അല്ലാഹുമ്മ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബികൾക്കിടയിൽ വെച്ചുകൊണ്ടാണ് ഈ ദുആ നിർവഹിച്ചത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബികൾക്കിടയിൽ വെച്ചുകൊണ്ടാണ് ഈ ദുആ നിർവഹിച്ചത്.
കൽബുകളെ മാറ്റിമറിക്കുന്ന റബ്ബേ, അല്ലാഹുവേ, ഞങ്ങളുടെ കൽബുകൾക്ക് ഈമാൻ തട്ടിപ്പോകുന്ന തെറിച്ചു പോകുന്ന ഒരു കുലുക്കമുണ്ടാകാൻ പാടില്ല.
കൽബുകളെ മാറ്റിമറിക്കുന്ന റബ്ബേ, അല്ലാഹുവേ, ഞങ്ങളുടെ കൽബുകൾക്ക് ഈമാൻ തട്ടിപ്പോകുന്ന തെറിച്ചു പോകുന്ന ഒരു കുലുക്കമുണ്ടാകാൻ പാടില്ല.
ഈമാനോടുകൂടെ മരിച്ചു കിട്ടണം.
ഈമാനോടുകൂടെ മരിച്ചു കിട്ടണം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്തു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദുആ ചെയ്തു.
സദസ്സിലിരിക്കുന്ന സഹാബികൾ മുഴുവനും കരഞ്ഞു.
സഹാബികൾ മുഴുവനും കരഞ്ഞു.
യാ റസൂലല്ലാഹ്, അതഖാഫു അലൈനൽ ഈമാന യാ ഹബീബല്ലാഹ്.
യാ റസൂലല്ലാഹ്, അതഖാഫു അലൈനൽ ഈമാന യാ ഹബീബല്ലാഹ്.
ഓ നബിയെ, ഈ ദുആ അങ്ങയെ കുറിച്ചല്ലാന്ന് ഞങ്ങൾക്കറിയാം.
ഓ നബിയെ, ഈ ദുആ അങ്ങയെ കുറിച്ചല്ല ഞങ്ങൾക്കറിയാം.
കാരണം അങ്ങയുടെ ഹിദായത്ത് പിഴച്ചു പോകില്ല, അങ്ങ് ഒരിക്കലും അങ്ങയുടെ ഈമാൻ നഷ്ടപ്പെട്ടു പോകില്ല.
കാരണം അങ്ങയുടെ ഹിദായത്ത് പിഴച്ചു പോകില്ല, അങ്ങ് ഒരിക്കലും അങ്ങയുടെ ഈമാൻ നഷ്ടപ്പെട്ടു പോകില്ല.
അങ്ങ് ഹിദായത്ത് വിതരണം ചെയ്യാൻ വേണ്ടി അള്ളാഹു നിയോഗിച്ച ഹാദിയാണ്.
അങ്ങ് ഹിദായത്ത് വിതരണം ചെയ്യാൻ വേണ്ടി അല്ലാഹു നിയോഗിച്ച ഹാദിയാണ്.
ഒരിക്കലും അങ്ങയുടെ ഈമാൻ തെറ്റിപ്പോകില്ല എന്നറിയാം.
ഒരിക്കലും അങ്ങയുടെ ഈമാൻ തെറ്റിപ്പോകില്ല എന്നറിയാം.
നബിയേ, ഈ ദുആ ഞങ്ങളെ അപേക്ഷിച്ചാണോ നബിയേ?
ഈ ദുആ ഞങ്ങളെ അപേക്ഷിച്ചാണ്
ഞങ്ങളുടെ ഈമാൻ തെറ്റിപ്പോകുമെന്ന് അങ്ങയോടൊപ്പം ഖുർആൻ പഠിച്ച് അങ്ങയുടെ പിന്നിൽ 5 വഖ്ത് നിസ്കാരവും നിർവഹിച്ച് നിഴല് പോലെ അങ്ങയോടുകൂടെ സഞ്ചരിച്ച ഞങ്ങളുടെ ഈമാൻ ഹിദായത്ത് പിഴച്ചു പോകുമെന്ന് അങ്ങേക്ക് ഭയമുണ്ടോ നബിയേ?
ഞങ്ങളുടെ ഈമാൻ തെറ്റിപ്പോകുമെന്ന് അങ്ങയോടൊപ്പം ഖുർആൻ പഠിച്ച് അങ്ങയുടെ പിന്നിൽ 5 വഖ്ത് നിസ്കാരവും നിർവഹിച്ച് നിഴല് പോലെ അങ്ങയോടുകൂടെ സഞ്ചരിച്ച ഞങ്ങളുടെ ഈമാൻ ഹിദായത്ത് പിഴച്ചു പോകുമെന്ന് അങ്ങേക്ക് ഭയമുണ്ടോ നബിയേ?
ഫഖാല സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നഅം.
ഫഖാല സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നഅം.
എനിക്ക് പേടിയുണ്ട് നബിയുനാ റസൂലുള്ളാഹി.
പേടിയുണ്ട് നബിയുനാ റസൂലുള്ളാഹി.
ഒരു കൂട്ടക്കരച്ചിലായിരുന്നു ആ സംഘത്തിലുണ്ടായിരുന്നത്, ആ സദസ്സിലുണ്ടായിരുന്നത്.
കൂട്ടക്കരച്ചിലായിരുന്നു ആ സംഘത്തിലുണ്ടായിരുന്നത്, ആ സദസ്സിലുണ്ടായിരുന്നത്.
അപ്പൊ സഹാബികൾക്ക് പേടിയാണ്.
സഹാബികൾക്ക് പേടിയാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് വേണ്ടി ദ്വാരക്കാണ്, ഖുർആൻ ദുആ ചെയ്യാൻ വേണ്ടി പറയാണ്, ഹിദായത്ത് കിട്ടാനും ഹിദായത്ത് ഉറച്ചു നിൽക്കാനും.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് വേണ്ടി ദ്വാരക്കാണ്, ഖുർആൻ ദുആ ചെയ്യാൻ വേണ്ടി പറയാണ്, ഹിദായത്ത് കിട്ടാനും ഹിദായത്ത് ഉറച്ചു നിൽക്കാനും.
എന്നവർക്ക് ഒരു പേടിയില്ല.
ഇവർക്ക് ഒരു പേടിയില്ല.
കള്ളത്തരീക്കത്താണ് എന്നുള്ളതിന് വേറൊരു തെളിവും വേണ്ട അതിന്.
കള്ളത്തരീക്കത്താണ് എന്നുള്ളതിന് വേറൊരു തെളിവും വേണ്ട അതിന്.
ഇപ്പോഴാ കിട്ടിയത്.
ഇപ്പോഴാ കിട്ടിയത്.
ചില ആൾക്കാർക്ക് അജ്മീർ പോയാൽ കിട്ടും, ചില ആൾക്കാർക്ക് ഏർവാടി പോയാൽ കിട്ടും.
ചില ആൾക്കാർക്ക് അജ്മീർ പോയാൽ കിട്ടും, ചില ആൾക്കാർക്ക് ഏർവാടി പോയാൽ കിട്ടും.
എന്നിട്ട് വലിയ നാടകങ്ങൾ.
എന്നിട്ട് വലിയ നാടകങ്ങൾ.
ഇതിനകത്ത് മഹാന്മാർക്ക് പവറില്ല എന്നുള്ളതല്ല, ചൂഷണങ്ങളും ആത്മീയമായ ചൂഷണങ്ങൾ വർദ്ധിച്ചിരിക്കുന്നൊരു കാലഘട്ടം.
ഇതിനകത്ത് മഹാന്മാർക്ക് പവറില്ല എന്നുള്ളതല്ല, ചൂഷണങ്ങളും ആത്മീയമായ ചൂഷണങ്ങൾ വർദ്ധിച്ചിരിക്കുന്ന ഒരു കാലഘട്ടം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ അനുയായികളാണ്, നബി തങ്ങളെ സ്നേഹിക്കുന്നവരാണ് എന്ന് പറയുന്ന നാം,
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുയായികളാണ്, നബി തങ്ങളെ സ്നേഹിക്കുന്നവരാണ് എന്ന് പറയുന്ന നാം,
ആ നബി തങ്ങൾ പഠിപ്പിച്ച സ്വഭാവവും സംസ്കാരവും എത്രത്തോളം നമ്മുടെ ജീവിതത്തിൽ ഉണ്ട് എന്നുള്ളത് ഇത്തരം സന്ദർഭങ്ങളിലും സദസ്സുകളിലും വെച്ച് കൂടുതൽ ചിന്തിക്കേണ്ടതാണ്.
ആ നബി തങ്ങൾ പഠിപ്പിച്ച സ്വഭാവവും സംസ്കാരവും എത്രത്തോളം നമ്മുടെ ജീവിതത്തിൽ ഉണ്ട് എന്നുള്ളത് ഇത്തരം സന്ദർഭങ്ങളിലും സദസ്സുകളിൽ വെച്ച് കൂടുതൽ ചിന്തിക്കേണ്ടതാണ്.
5 വഖ്ത് നിസ്കരിക്കുന്നുണ്ട്.
5 വഖ്ത് നിസ്കരിക്കുന്നുണ്ട്.
ഒരുപക്ഷെ തഹജ്ജുദ് അടക്കം നിസ്കരിക്കുന്നവരാണ് നമ്മുടെ കൂട്ടത്തിൽ കൂടുതൽ ആളുകളും.
ഒരുപക്ഷെ തഹജ്ജുദ് അടക്കം നിസ്കരിക്കുന്നവരാണ് നമ്മുടെ കൂട്ടത്തിൽ കൂടുതൽ ആളുകളും.
ഒരുപാട് ദിക്റിന്റെയും സലാത്തിന്റെയും മജ്ലിസുകളിൽ പങ്കെടുക്കുന്നവരാണ്.
ഒരുപാട് ദിക്റിന്റെയും സലാത്തിന്റെയും മജ്ലിസുകളിൽ പങ്കെടുക്കുന്നവരാണ്.
അഹ്ലുസുന്നത്തി വൽ ജമാഅ അഥവാ ഞാൻ സുന്നിയാണ് എന്ന് പറയുന്നതിൽ അഭിമാനം കൊള്ളുന്നവരാണ് നാം എല്ലാവരും.
അഹ്ലുസുന്നത്തി വൽ ജമാഅ അഥവാ ഞാൻ സുന്നിയാണ് എന്ന് പറയുന്നതിൽ അഭിമാനം കൊള്ളുന്നവരാണ് നാം എല്ലാവരും.
എന്നാൽ ഒരു സുന്നി എന്ന് പറഞ്ഞാൽ, അഹ്ലുസുന്ന എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം?
എന്നാൽ ഒരു സുന്നി എന്ന് പറഞ്ഞാൽ, അഹ്ലുസുന്ന എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം?
എന്താണ്?
എന്താണ്?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കുകളും പ്രവർത്തനങ്ങളും അവിടുത്തെ അനുവാദങ്ങളും ജീവിതത്തിൽ പകർത്തവർ, അവർക്കാണ് സുന്നി എന്ന് പറയാം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കുകളും പ്രവർത്തനങ്ങളും അവിടുത്തെ അനുവാദങ്ങളും ജീവിതത്തിൽ പകർത്തവർ, അവർക്കാണ് സുന്നി എന്ന് പറയാം.
ഏറ്റവും വലിയ മുത്തഖിയായ മനുഷ്യനെന്ന് പറഞ്ഞാൽ ആരാണ്?
ഏറ്റവും വലിയ മുത്തഖിയായ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ആരാണ്?
ഏറ്റവും വലിയ തഖ്വയുള്ള വ്യക്തി എന്ന് പറഞ്ഞാൽ കൂടുതൽ നിസ്കരിക്കുന്ന ആള് എന്നല്ല അതിനർത്ഥം.
ഏറ്റവും വലിയ തഖ്വയുള്ള വ്യക്തി എന്ന് പറഞ്ഞാൽ കൂടുതൽ നിസ്കരിക്കുന്ന ആള് എന്നല്ല അതിനർത്ഥം.
കൂടുതൽ ദിക്റുകളും സലാത്തുകളും ചൊല്ലുന്ന ആള് എന്നല്ല മുത്തഖി എന്ന് പറഞ്ഞതിന്റെ അർത്ഥം.
കൂടുതൽ ദിക്റുകളും സലാത്തുകളും ചൊല്ലുന്ന ആള് എന്നല്ല മുത്തഖി എന്ന് പറഞ്ഞതിന്റെ അർത്ഥം.
ബഹുമാനപ്പെട്ട അഹ്മദ് അൽ കബീർ ദിഫാഇ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകൾ പറഞ്ഞു, ഒരാൾ മുത്തഖിയാവണമെങ്കിൽ തഖ്വയുള്ളവനാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ അയാൾക്ക് തന്നെ കഴിയുന്ന,
ബഹുമാനപ്പെട്ട അഹ്മദ് അൽ കബീർ റിഫാഇ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകൾ പറഞ്ഞു, ഒരാൾ മുത്തഖിയാവണമെങ്കിൽ തഖ്വയുള്ളവനാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ അയാൾക്ക് തന്നെ കഴിയുന്ന.
ഞാൻ മുത്തഖിയാണ് എന്നുള്ളത് എനിക്ക് തന്നെ ബോധ്യപ്പെടും.
ഞാൻ മുത്തഖിയാണ് എന്നുള്ളത് എനിക്ക് തന്നെ ബോധ്യപ്പെടും.
തലപ്പാവ് ധരിച്ചത് കൊണ്ടോ വെള്ളവസ്ത്രം ധരിച്ചത് കൊണ്ടോ വഅള് പറഞ്ഞത് കൊണ്ടോ മദ്ഹ് പാടിയത് കൊണ്ടോ ദിക്റും സലാത്തും ചൊല്ലിയത് കൊണ്ടോ തഹജ്ജുദ് നിസ്കരിച്ചത് കൊണ്ടോ ഒരാൾ മുത്തഖിയാവുന്നില്ല.
തലപ്പാവ് ധരിച്ചത് കൊണ്ടോ വെള്ളവസ്ത്രം ധരിച്ചത് കൊണ്ടോ വഅള് പറഞ്ഞത് കൊണ്ടോ മദ്ഹ് പാടിയത് കൊണ്ടോ ദിക്റും സലാത്തും ചൊല്ലിയത് കൊണ്ടോ തഹജ്ജുദ് നിസ്കരിച്ചത് കൊണ്ടോ ഒരാൾ മുത്തഖിയാവുന്നില്ല.
യഥാർത്ഥമായ മുത്തഖി എന്ന് പറഞ്ഞാൽ ലാ യകൂനു ഫീ ഖൽബിഹി ഖുബ്സുൻ ലിസദീഖിൻ വലാ ലിഅദു.
യഥാർത്ഥമായ മുത്തഖി എന്ന് പറഞ്ഞാൽ ലാ യകൂനു ഫീ ഖൽബിഹി ഖുബ്സുൻ ലിസദീഖിൻ വലാ ലിഅദു.
മനസ്സിൽ ഒരാളോടും വെറുപ്പുണ്ടാവില്ല.
മനസ്സിൽ ഒരാളോടും വെറുപ്പുണ്ടാവില്ല.
മനസ്സിൽ ഒരാളോടും വെറുപ്പുണ്ടാവില്ല എന്ന് പറഞ്ഞാൽ
മനസ്സിൽ ഒരാളോടും വെറുപ്പുണ്ടാവില്ല എന്ന് പറഞ്ഞാൽ
ഇപ്പോൾ നാം മനസ്സിലാക്കണം, ഞാൻ ഇങ്ങോട്ട് കയറി വരുന്ന സമയത്ത് ബഹുമാനപ്പെട്ട മഹ്മൂദ് ഉസ്താദ് എന്നെ പ്രകീർത്തിച്ചുകൊണ്ട് എന്നെക്കുറിച്ച് വലിയ പുകഴ്ത്തി പറഞ്ഞു.
ഇപ്പോൾ നാം മനസ്സിലാക്കണം, ഞാൻ ഇങ്ങോട്ട് കയറി വരുന്ന സമയത്ത് ബഹുമാനപ്പെട്ട മഹ്മൂദ് ഉസ്താദ് എന്നെ പ്രകീർത്തിച്ചുകൊണ്ട് എന്നെക്കുറിച്ച് വലിയ പുകഴ്ത്തി പറഞ്ഞു.
എന്നാൽ എനിക്ക് വല്ല വെറുപ്പുണ്ടാവോ?
എന്നാൽ എനിക്ക് വല്ല വെറുപ്പുണ്ടാവോ?
നിങ്ങളെക്കുറിച്ച് ഒരാൾ കുറ്റം പറഞ്ഞാൽ, ആക്ഷേപിച്ചാൽ, പരിഹസിച്ചാൽ നിങ്ങൾക്ക് വെറുപ്പുണ്ടാവില്ലേ?
നിങ്ങളെക്കുറിച്ച് ഒരാൾ കുറ്റം പറഞ്ഞാൽ, ആക്ഷേപിച്ചാൽ, പരിഹസിച്ചാൽ നിങ്ങൾക്ക് വെറുപ്പുണ്ടാവില്ലേ?
ഉണ്ടാവില്ല?
ഉണ്ടാവില്ല.
നിങ്ങളെന്താ മിണ്ടാത്തത്?
നിങ്ങളെന്താ മിണ്ടാത്തത്?
ആ നിസാമി ആള് ശരിയല്ല, അയാൾ കള്ളനാണ്, കള്ള മൊയ്ലിയരാണ് എന്നെ കുറിച്ച് പറഞ്ഞാൽ എനിക്ക് അയാളുടെ സ്നേഹം ഉണ്ടാവുക, വെറുപ്പുണ്ടാവുക?
ആ നിസാമി ആള് ശരിയല്ല, അയാൾ കള്ളനാണ്, കള്ള മൊയ്ലിയരാണ് എന്നെ കുറിച്ച് പറഞ്ഞാൽ എനിക്ക് അയാളുടെ സ്നേഹം ഉണ്ടാവുക, വെറുപ്പുണ്ടാവുക.
എന്നാൽ അഹ്മദുൽ കബീർ ദിഫാഇ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, ഇവിടെ ബാലൻസ് ചെയ്യാൻ നമുക്ക് പറ്റണം.
എന്നാൽ അഹ്മദുൽ കബീർ റിഫാഇ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, ഇവിടെ ബാലൻസ് ചെയ്യാൻ നമുക്ക് പറ്റണം.
ഫയകൂനു മദ്ഹൂഹും വദമ്മുഹും സവാ ലം യഖ്ശ ലൗമത ലായിമിൻ ഫീ ദിൽ ഉലാ.
മദ്ഹൂഹും വദമ്മുഹും സവാ ലം യഖ്ശ ലൗമത ലായിമിൻ ഫീ ദിൽ ഉലാ.
പുകഴ്ത്തി പറയുമ്പോൾ പ്രത്യേകമായൊരു സുഖം നമുക്കുണ്ടെങ്കിൽ മനസ്സിലാക്കണം, അത് സുഖല്ല, അത് അസുഖാണ്.
പുകഴ്ത്തി പറയുമ്പോൾ പ്രത്യേകമായൊരു സുഖം നമുക്കുണ്ടെങ്കിൽ മനസ്സിലാക്കണം, അത് സുഖല്ല, അത് അസുഖാണ്.
നമ്മളെക്കുറിച്ച് ഒരാൾ പുകഴ്ത്തി പറയുമ്പോൾ നമുക്ക് വല്ല സുഖം തോന്നുന്നുവെങ്കിൽ അത് സുഖല്ല, പിന്നെന്താണ്?
നമ്മളെക്കുറിച്ച് ഒരാൾ പുകഴ്ത്തി പറയുമ്പോൾ നമുക്ക് വല്ല സുഖം തോന്നുന്നുവെങ്കിൽ അത് സുഖല്ല, പിന്നെന്താണ്?
അസുഖാണ്.
അസുഖാണ്.
വേഗം പോയി ഡോക്ടറെ കാണിക്കണം, ഹോസ്പിറ്റലിൽ പോയിട്ട് അത്യാഹിത വിഭാഗത്തിൽ പോയി കാണണം.
വേഗം പോയി ഡോക്ടറെ കാണിക്കണം, ഹോസ്പിറ്റലിൽ പോയിട്ട് അത്യാഹിത വിഭാഗത്തിൽ പോയി കാണണം.
പെട്ടെന്ന് എടുത്തു വെക്കേണ്ടതല്ല, കാഷ്വാലിറ്റി പോയി കാണണം, OP പോയി കണ്ടാ പോരാ.
പെട്ടെന്ന് എടുത്തു വെക്കേണ്ടതല്ല, കാഷ്വാലിറ്റി പോയി കാണണം, പോയി കണ്ടാ പോരാ.
അത്രമാത്രം ഗൗരവമുള്ള വിഷയം.
അത്രമാത്രം ഗൗരവമുള്ള വിഷയം.
എന്നെ പോലെ തന്നെ ഒരാൾ നമ്മളെ കുറ്റം പറയുമ്പോൾ അവരോട് നമുക്ക് വെറുപ്പ് തോന്നുന്നുവെങ്കിൽ മനസ്സിലാക്കണം, ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങളെ എത്രയാണ് കഷ്ടപ്പെടുത്തിയത്, പരിഹസിച്ചത്, വേദനിപ്പിച്ചത്.
എന്നെ പോലെ തന്നെ ഒരാൾ നമ്മളെ കുറ്റം പറയുമ്പോൾ അവരോട് നമുക്ക് വെറുപ്പ് തോന്നുന്നുവെങ്കിൽ മനസ്സിലാക്കണം, ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങളെ എത്രയാണ് കഷ്ടപ്പെടുത്തിയത്, പരിഹസിച്ചത്, വേദനിപ്പിച്ചത്.
റസൂലുള്ളാഹി തങ്ങളെ വേദനിപ്പിച്ചതുപോലെ, പ്രയാസപ്പെടുത്തിയതുപോലെ നമ്മൾ ആരെങ്കിലും നമ്മെ പ്രയാസപ്പെടുത്തിയിട്ടുണ്ടോ?
റസൂലുള്ളാഹി തങ്ങളെ വേദനിപ്പിച്ചതുപോലെ, പ്രയാസപ്പെടുത്തിയതുപോലെ നമ്മൾ ആരെങ്കിലും നമ്മെ പ്രയാസപ്പെടുത്തിയിട്ടുണ്ടോ?
ഇല്ല, ഇല്ല.
ഇല്ല, ഇല്ല.
സ്വന്തം നാടും വീടും വിട്ടുകൊണ്ട് പോകേണ്ടി വരുന്നൊരവസ്ഥ.
സ്വന്തം നാടും വീടും വിട്ടുകൊണ്ട് പോകേണ്ടി വരുന്നൊരവസ്ഥ.
മുഹമ്മദിന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു തുള്ളി പച്ചവെള്ളം പോലും കൊടുക്കാൻ പാടില്ല എന്നുള്ള പ്രസ്താവനകളും പ്രഖ്യാപനങ്ങളും, അവനോട് മിണ്ടാൻ പാടില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിയോട് മിണ്ടാനും പോലും പാടില്ല എന്ന് പറഞ്ഞ അവസ്ഥ.
മുഹമ്മദിന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു തുള്ളി പച്ചവെള്ളം പോലും കൊടുക്കാൻ പാടില്ല എന്നുള്ള പ്രസ്താവനകളും പ്രഖ്യാപനങ്ങളും അവനോട് മിണ്ടാൻ പാടില്ല. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലുള്ളാഹിയോട് മിണ്ടാനും പോലും പാടില്ല എന്ന് പറഞ്ഞ അവസ്ഥ.
അവസാനം ഗത്യന്തരമില്ലാതെ തായിഫിന്റെ മലയിടുക്കിലേക്ക് പ്രതീക്ഷയോടെ കയറിപ്പോയ ഹബീബ് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അവസാനം ഗത്യന്തരമില്ലാതെ തായിഫിന്റെ മലയിടുക്കിലേക്ക് പ്രതീക്ഷയോടെ കയറിപ്പോയ ഹബീബ് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അവിടെ എത്തിയപ്പോഴും കല്ലേറാണ്, അവിടെ എത്തിയപ്പോഴും പരിഹാസങ്ങളാണ്, അവിടെ എത്തിയപ്പോഴും കഷ്ടപ്പാടാണ്, വിഷമാണ്.
അവിടെ എത്തിയപ്പോഴും കല്ലേറാണ്, അവിടെ എത്തിയപ്പോഴും പരിഹാസങ്ങളാണ്, അവിടെ എത്തിയപ്പോഴും കഷ്ടപ്പാടാണ്, വിഷമാണ്.
ആ സമയത്താണ് മലക്കുൽ ജിബാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നുകൊണ്ട് പറയും, നബിയേ, ഈ കാണുന്ന രണ്ട് മലകൾ, പരിശുദ്ധമായ മക്കയെ ഉയർന്നു നിൽക്കുന്ന ചരിത്ര പ്രാധാന്യമുള്ള രണ്ട് മലയാണ് ജബൽ അബി ഖുബൈസ്, ജബൽ ഖുഐഖിആൻ അല്ലെങ്കിൽ ഖൈഖുആൻ എന്ന് പറയുന്ന രണ്ട് മല.
ആ സമയത്താണ് മലക്കുൽ ജിബാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നുകൊണ്ട് പറയും, നബിയേ, ഈ കാണുന്ന രണ്ട് മലകൾ, പരിശുദ്ധമായ മക്കയിൽ ഉയർന്നു നിൽക്കുന്ന ചരിത്ര പ്രാധാന്യമുള്ള രണ്ട് മലയാണ് ജബൽ അബി ഖുബൈസ്, ജബൽ ഖുഐഖിആൻ അല്ലെങ്കിൽ ഖൈഖുആൻ എന്ന് പറയുന്ന രണ്ട് മല.
ഈ രണ്ട് മലകളെ ചൂണ്ടിയിട്ടാണ് നബി തങ്ങളോട് ചോദിച്ചത്, നബിയേ, അങ്ങ് സമ്മതം തന്നാൽ ഈ മലകൾക്കിടയിൽ വെച്ചുകൊണ്ട് അവരെ ഞാൻ നശിപ്പിച്ചു കളയാ നബിയേ.
ഈ രണ്ട് മലകളെ ചൂണ്ടിയിട്ടാണ് നബി തങ്ങളോട് ചോദിച്ചത്, നബിയേ, അങ്ങ് സമ്മതം ഈ മലകൾക്കിടയിൽ വെച്ചുകൊണ്ട് അവരെ ഞാൻ നശിപ്പിച്ചു കളയാ നബിയേ.
ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങൾ അവിടെന്ന് പറഞ്ഞു, വേണ്ട വേണ്ട, അവര് വിവരമില്ലാത്തവരാണ്, അറിവില്ലാത്തവരാണ്, അതുകൊണ്ട് ഞാൻ അവർക്ക് ക്ഷമിച്ചിരിക്കുന്നു.
ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങൾ അവിടുന്ന് പറഞ്ഞു, വേണ്ട വേണ്ട, അവര് വിവരമില്ലാത്തവരാണ്, അറിവില്ലാത്തവരാണ്, അതുകൊണ്ട് ഞാൻ അവർക്ക് ക്ഷമിച്ചിരിക്കുന്നു.
ഇവരല്ലെങ്കിൽ ഇവരുടെ സന്താന പരമ്പരയിൽപ്പെട്ട ആരെങ്കിലും ഇന്നല്ലെങ്കിൽ നാളെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഹിദായത്തിലേക്ക് കടന്നു വന്നാലോ?
ഇവരല്ലെങ്കിൽ ഇവരുടെ സന്താന പരമ്പരയിൽപ്പെട്ട ആരെങ്കിലും ഇന്നല്ലെങ്കിൽ നാളെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഹിദായത്തിലേക്ക് കടന്നു വന്നാലോ?
അതുകൊണ്ട് ഒരാളെയും ഉപദ്രവിക്കണ്ട, ഒരാൾക്കും ഒരു അക്രമം ഉണ്ടാവണ്ട.
അതുകൊണ്ട് ഒരാളെയും ഉപദ്രവിക്കണ്ട, ഒരാൾക്കും ഒരു അക്രമം ഉണ്ടാവണ്ട.
റഹ്മത്തുൽ ലിൽ ആലമീൻ സയ്യിദുനാ റസൂലുള്ളാഹ്,
റഹ്മത്തുൽ ലിൽ ആലമീൻ സയ്യിദുനാ റസൂലുള്ളാഹ്,
സയ്യിദുനാ റസൂലുള്ളാഹ്.
സയ്യിദുനാ റസൂലുള്ളാഹ്.
ഇനി നമ്മളൊന്ന് ആലോചിക്കുക.
നമ്മളൊന്ന് ആലോചിക്കുക.
മഹല്ല് കമ്മിറ്റിയിൽ ജനറൽ ബോഡി കൂടുന്ന സമയത്ത് ഒരാൾ പറഞ്ഞു നിസാമി പ്രസിഡന്റ് ആയിക്കോട്ടെ എന്ന് പറഞ്ഞു.
മഹല്ല് കമ്മിറ്റിയിൽ ജനറൽ ബോഡി കൂടുന്ന സമയത്ത് ഒരാൾ പറഞ്ഞു നിസാമി പ്രസിഡന്റ് ആയിക്കോട്ടെ എന്ന് പറഞ്ഞു.
ഏയ് അയാളാക്കണ്ട എന്ന് വേറൊരാള് നമ്മെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ പിറ്റേ ദിവസം നിങ്ങൾ അയാളെ കണ്ടാൽ എങ്ങനെ നിങ്ങൾ സമീപനം ഉണ്ടാവുക?
ഏയ് അയാളാക്കണ്ട എന്ന് വേറൊരാള് നമ്മെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ പിറ്റേ ദിവസം നിങ്ങൾ അയാളെ കണ്ടാൽ എങ്ങനെ നിങ്ങൾ സമീപനം ഉണ്ടാവുക?
ഒന്ന് ആലോചിച്ച് നോക്കാം.
ആലോചിച്ച്
നമ്മളൊരാൾ കുറ്റപ്പെടുത്തുകയോ ആക്ഷേപിക്കുകയോ പരിഹസിക്കുകയോ ചെയ്താൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും?
നമ്മളൊരാൾ കുറ്റപ്പെടുത്തുകയോ ആക്ഷേപിക്കുകയോ പരിഹസിക്കുകയോ ചെയ്താൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും?
പിന്നെ അവർക്കില്ലാത്ത കുറ്റങ്ങളും ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഒന്നും ഉണ്ടാവില്ല.
പിന്നെ അവർക്കില്ലാത്ത കുറ്റങ്ങളും ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഒന്നും ഉണ്ടാവില്ല.
ഇത് ഞാൻ നിങ്ങളെക്കുറിച്ച് പറഞ്ഞതല്ല കേട്ടോ, പൊതുവെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യം.
ഞാൻ നിങ്ങളെ കുറിച്ച് പറഞ്ഞതല്ല കേട്ടോ, പൊതുവെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യം.
എന്നാൽ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രിയം വെച്ചുകൊണ്ട്, ആ നബി തങ്ങളെ അംഗീകരിച്ചുകൊണ്ട്, റസൂലുള്ളാഹി തങ്ങൾ അള്ളാഹുവിന്റെ നബിയാണ് റസൂലാണെന്ന പ്രഖ്യാപനം നടത്തിക്കൊണ്ട് ജീവിക്കുന്ന മുഅ്മിനീങ്ങൾ, ആ മുഅ്മിനീങ്ങളെ സംബന്ധിച്ചുകൊണ്ട് ഖുർആൻ പറഞ്ഞത് ഇന്നമൽ മുഅ്മിനൂന ഇഖ്വാ.
എന്നാൽ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രിയം വെച്ചുകൊണ്ട്, ആ നബി തങ്ങളെ അംഗീകരിച്ചുകൊണ്ട്, റസൂലുള്ളാഹി തങ്ങൾ അല്ലാഹുവിന്റെ നബിയാണ് റസൂലാണെന്ന പ്രഖ്യാപനം നടത്തിക്കൊണ്ട് ജീവിക്കുന്ന മുഅ്മിനീങ്ങൾ, ആ മുഅ്മിനീങ്ങളെ സംബന്ധിച്ചുകൊണ്ട് ഖുർആൻ പറഞ്ഞത് ഇന്നമൽ മുഅ്മിനൂന
ആ മുഅ്മിനീങ്ങൾ സഹോദരങ്ങളാണ്, പരസ്പരം ഇഖ്വാനുകളാണ്, സുഹൃത്തുക്കളാണ്, സഹോദരങ്ങളാണ്.
ആ മുഅ്മിനീങ്ങൾ സഹോദരങ്ങളാണ്, പരസ്പരം ഇഖ്വാനുകളാണ്, സുഹൃത്തുക്കളാണ്, സഹോദരങ്ങളാണ്.
സാധാരണ ഇഖ്വാനുകളല്ല ഇത്.
സാധാരണ ഇഖ്വാനുകളല്ല ഇത്.
സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജന്നത്തുൽ ബഖീഇൽ സിയാറത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്
സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജന്നത്തുൽ ബഖീഇൽ സിയാറത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്
ആ ഖബർസ്ഥാനിൽ കിടക്കുന്ന മറവ് ചെയ്യപ്പെട്ട ആളുകൾക്ക് വേണ്ടി ദുആ നിർവഹിച്ച് സലാം പറഞ്ഞുകൊണ്ട് തിരിച്ചു വരുമ്പോൾ സ്വഹാബികളോട് പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട സ്വഹാബികളെ, എന്റെ കൂട്ടുകാരെ കാണാൻ എനിക്ക് പൂതിയാകുന്നു, കൊതിയാകുന്നു.
ആ ഖബർസ്ഥാനിൽ കിടക്കുന്ന മറവ് ചെയ്യപ്പെട്ട ആളുകൾക്ക് വേണ്ടി ദുആ നിർവഹിച്ച് സലാം പറഞ്ഞുകൊണ്ട് തിരിച്ചു വരുമ്പോൾ സ്വഹാബികളോട് പറഞ്ഞു, പ്രിയപ്പെട്ട സ്വഹാബികളെ, കൂട്ടുകാരെ കാണാൻ എനിക്ക് പൂതിയാകുന്നു, കൊതിയാകുന്നു.
ആ സമയത്ത് സ്വഹാബത്ത് ചോദിച്ചു, നബിയേ, അലസ്നാ ബി ഇഖ്വാനിക യാ റസൂലല്ലാഹ്, നബിയെ, ഞങ്ങളല്ലേ അങ്ങയുടെ കൂട്ടുകാര്?
ആ സമയത്ത് സ്വഹാബത്ത് ചോദിച്ചു, നബിയേ, അലസ്നാ ബിഇഖ്വാനിക യാ റസൂലല്ലാഹ്, ഞങ്ങളല്ലേ അങ്ങയുടെ കൂട്ടുകാര്, ഞങ്ങളല്ലാത്ത, ഞങ്ങളറിയാത്ത, ഞങ്ങൾ കാണാത്ത വേറെ കൂട്ടുകാരങ്ങേക്കുണ്ടോ നബിയേ?
ഞങ്ങളല്ലാത്ത, ഞങ്ങളറിയാത്ത, ഞങ്ങൾ കാണാത്ത വേറെ കൂട്ടുകാരങ്ങേക്കുണ്ടോ നബിയേ? നഅം, ഉണ്ട്.
നഅം, ഉണ്ട്.
അൻതും സ്വഹാബി, നിങ്ങളെന്റെ സ്വഹാബികളാണ്.
അൻതും അസ്ഹാബി, നിങ്ങളെന്റെ സ്വഹാബികളാണ്.
സ്വഹാബികൾ എന്ന് പറയുമ്പോ ഇഖ്വാനുകളെക്കാൾ മുന്തിയവരാണ്.
സ്വഹാബികൾ എന്ന് പറയുമ്പോ ഇഖ്വാനുകളെക്കാൾ മുന്തിയവരാണ്.
മൻ സഹിബൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ വലൗ ലഹ്ലതൻ മുഅ്മിനൻ വലൗ ലഹ്ലതൻ വമാത അലൽ ഈമാൻ.
മൻ സഹിബൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ വലൗ ലഹ്ലതൻ മുഅ്മിനൻ വലൗ ലഹ്ലതൻ വമാത അലൽ ഈമാൻ.
അവർക്കാണ് സ്വഹാബി എന്ന് പറയാ.
അവർക്കാണ് സ്വഹാബി എന്ന് പറയാ.
ഒരു സെക്കൻഡ് എങ്ങാനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ ഭാഗ്യം ലഭിച്ച ആളുകൾക്കാണ്, ഈമാനോടുകൂടെ കാണാൻ ഭാഗ്യം ലഭിച്ച ആളുകൾക്കാണ് സ്വഹാബി എന്ന് പറയാ.
ഒരു സെക്കൻഡ് എങ്ങാനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ ഭാഗ്യം ലഭിച്ച ആളുകൾക്കാണ്, ഈമാനോടുകൂടെ കാണാൻ ഭാഗ്യം ലഭിച്ച ആളുകൾക്കാണ് സ്വഹാബി എന്ന് പറയാ.
എന്നാ നിങ്ങൾ എന്റെ സ്വഹാബികളാണ്, ആ വലിയ പദവി ലഭിച്ചവരാണ് നിങ്ങൾ.
എന്നാ നിങ്ങൾ എന്റെ സ്വഹാബികളാണ്, ആ വലിയ പദവി ലഭിച്ചവരാണ് നിങ്ങൾ.
ഇഖ്വാനീ, എന്റെ കൂട്ടുകാരെന്ന് പറഞ്ഞാൽ ആരാണെന്നറിയോ?
ഇഖ്വാനീ, എന്റെ കൂട്ടുകാരെന്ന് പറഞ്ഞാൽ ആരാണെന്നറിയോ?
അല്ലദീന ആമനൂ ബീ വലം യറൗനീ, ഇന്നേ വരെ അവരെന്നെ കണ്ടിട്ടില്ല, ഇന്നേ വരെ ഒരു നോക്കവരെന്നെ കണ്ടിട്ടില്ല.
അല്ലദീന ആമനൂ ബീ വലം യറൗനീ, ഇന്നേ വരെ അവരെന്നെ കണ്ടിട്ടില്ല, ഇന്നേ വരെ ഒരു നോക്കവരെന്നെ കണ്ടിട്ടില്ല.
പക്ഷെ എന്നെ കണ്ടിട്ടില്ല എങ്കിലും അവരെന്നിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് എന്നെ സ്നേഹിച്ചുകൊണ്ട് കഴിയുന്ന എന്റെ ഉമ്മത്താണ് എന്റെ ഇഖ്വാനുകളെന്ന് നബിയുനാ റസൂലുള്ളാഹ്.
പക്ഷെ എന്നെ കണ്ടിട്ടില്ല എങ്കിലും അവരെന്നിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് എന്നെ സ്നേഹിച്ചുകൊണ്ട് കഴിയുന്ന എന്റെ ഉമ്മത്താണ് എന്റെ ഇഖ്വാനുകളെന്ന് നബിയുനാ റസൂലുള്ളാഹ്.
അവരാരും എന്നെ കണ്ടിട്ടില്ല.
അവരാരും എന്നെ കണ്ടിട്ടില്ല.
അള്ളാഹു കാണാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു കാണാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ.
മൻ റആനി ഫിൽ മനാമി ഫഖദ് റആനി.
റആനി മനാമി ഫഖദ് റആനി.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ പറ്റും, ഉറക്കത്തിലും ഉണർവിലും കാണാൻ പറ്റും.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ പറ്റും, ഉറക്കത്തിലും ഉണർവിലും കാണാൻ പറ്റും.
ആരെങ്കിലും എന്നെ കണ്ടാൽ അത് ഞാൻ തന്നെയാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹ്.
ആരെങ്കിലും എന്നെ കണ്ടാൽ അത് ഞാൻ തന്നെയാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹ്.
ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻഹു ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞു, ഒരാൾ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് സ്വപ്നത്തിൽ വന്നുകൊണ്ട് ഒരാൾ പറഞ്ഞു, ഹാദാ റസൂലുള്ളാഹ്.
ഇബ്നു ഹജറുൽ റളിയല്ലാഹു അൻഹു ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞു, ഒരാൾ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് സ്വപ്നത്തിൽ വന്നുകൊണ്ടൊരാൾ പറഞ്ഞു, ഹാദാ റസൂലുള്ളാഹ്.
ഒരാളെ ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, ഇതാ ഇരിക്കുന്ന ആള് നബിയാണ്, റസൂലാണെന്ന് പറഞ്ഞാൽ സംശയിക്കണ്ട, അത് മുഹമ്മദുർ റസൂലുള്ളാഹ്.
ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, ഇതാ ഇരിക്കുന്ന ആള് നബിയാണ്, റസൂലാണെന്ന് പറഞ്ഞാൽ സംശയിക്കണ്ട, അത് മുഹമ്മദ് റസൂലുള്ളാഹ്.
അല്ലെങ്കിൽ അന റസൂലുള്ളാഹ് എന്ന് പറഞ്ഞു.
അല്ലെങ്കിൽ അന റസൂലുള്ളാഹ് എന്ന് പറഞ്ഞു.
ഇബ്ലീസാവേരെ ചാദിപ്പാനായി ചെന്നാരെ ഇബ്ലീസെ ചാച്ചി കീടത്തി അയച്ചോവർ.
ഇബ്ലീസാവേരെ ചാതിപ്പാനായി ചെന്നാരെ ഇബ്ലീസെ ചാച്ചി കീടത്തി അയച്ചോവർ.
ഇബ്ലീസ് പല കോലത്തിലും വരും.
ഇബ്ലീസ് പല കോലത്തിലും വരും.
സാക്ഷാൽ അള്ളാഹുവിന്റെ രൂപത്തിൽ ഇബ്ലീസ് വരും.
സാക്ഷാൽ അള്ളാഹുവിന്റെ രൂപത്തിൽ ഇബ്ലീസ് വരും.
മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം കേട്ടില്ലേ നമ്മള്?
മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം കേട്ടില്ലേ നമ്മള്?
കാട്ടിൽ ജനങ്ങളുമായിട്ടുള്ള എല്ലാ സഹവാസവും ഒഴിവാക്കി സുഹൃദിലായിട്ട് ഇബാദത്തിലായി കൂടുകയാണ് മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു.
കാട്ടിൽ ജനങ്ങളുമായിട്ടുള്ള എല്ലാ സഹവാസവും ഒഴിവാക്കി സുഹൃദിലായിട്ട് ഇബാദത്തിലായി കൂടുകയാണ് മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു.
ആ സമയത്താണ് സുജൂദിലായി കടന്ന് ദുആ ചെയ്ത് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ ആകാശത്തുനിന്നൊരു പ്രകാശം ഇങ്ങനെ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു.
ആ സമയത്താണ് സുജൂദിലായി കടന്ന് ദുആ ചെയ്ത് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ ആകാശത്തൊരു പ്രകാശം ഇങ്ങനെ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു.
മുഹീദ്ദീൻ ശൈഖിന്റെ മുമ്പിൽ നിന്നു.
മുഹീദ്ദീൻ ശൈഖിന്റെ മുമ്പിൽ നിന്നു.
ഈ സമയത്ത് പറഞ്ഞു, അന റബ്ബുക്, ഞാൻ പടച്ചോനാണ്.
പറഞ്ഞു, അന റബ്ബുക്, ഞാൻ പടച്ചോനാണ്.
ഖദ് ഹല്ലൽതു ലക്കൽ മുഹറമാത്. കുറെ കാലമായില്ലേ നിസ്കാരം നോമ്പൊക്കെ തുടങ്ങിയിട്ട്, ദിക്റും സലാത്തും തഹജ്ജുദായിട്ട് ഇങ്ങനെ കൂടല്ലേ, ഇനി കുറച്ച് റെസ്റ്റ് എടുക്ക്.
കുറെ കാലമായി നിസ്കാരം നോമ്പൊക്കെ തുടങ്ങിയിട്ട് ദിക്റും സലാത്തും തഹജ്ജുദായിട്ട് ഇങ്ങനെ കൂടല്ലേ, റെസ്റ്റ് എടുക്ക്.
ഇനി നിസ്കാരമൊന്നും വേണ്ട, ഇനി നോമ്പ് വേണ്ട, ഇനി ദിക്റ് വേണ്ട, സലാത്ത് വേണ്ട, നീ വലിയ പദവിയിലേക്ക് എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു.
നിസ്കാരമൊന്നും വേണ്ട, ഇനി നോമ്പ് വേണ്ട, ഇനി ദിക്ർ വേണ്ട, സ്വലാത്ത് വേണ്ട, നീ വലിയ പദവിയിലേക്ക് എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു.
തന്നല്ല, ഇനി നിന്റെ മുന്നിൽ ഹറാമൊന്നുമില്ല.
തന്നല്ല, ഇനി നിന്റെ മുന്നിൽ ഹറാമൊന്നുമില്ല.
ഖദ് ഹല്ലൽതു ലക്കൽ മുഹറമാത്. ഇത് പറഞ്ഞപ്പോൾ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു അവിടുന്ന് പറയാം, പോടാ ഹംക്കേന്ന്
ഇത് പറഞ്ഞപ്പോൾ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു അവിടുന്ന് പറയാം, പോടാ ഹംകേന്ന് പറഞ്ഞു.
പോടാ അവിടുന്ന്.
പോടാ അവിടുന്ന്.
ഈ സമയത്ത് ഈ സംഭവം ശിഷ്യന്മാരോട് പറയുമ്പോ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹുവിനോട് ശിഷ്യന്മാര് ചോദിച്ചു, അല്ല ഉസ്താദേ, ഇത്ര ധൈര്യത്തിൽ നിങ്ങള് പടച്ചോനാന്ന് പറഞ്ഞ വന്നാലോട് പോടാന്ന് പറയുമ്പോ നിങ്ങൾക്ക് കുറച്ച് ധൈര്യം വേണല്ലോ എന്ന് പറഞ്ഞു.
ഈ സമയത്ത് ഈ സംഭവം ശിഷ്യന്മാരോട് പറയുമ്പോ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹുവിനോട് ശിഷ്യന്മാര് ചോദിച്ചു, അല്ല ഉസ്താദേ, ഇത്ര ധൈര്യത്തിൽ നിങ്ങള് പടച്ചോനാന്ന് പറഞ്ഞ വന്നാലോട് പോടാന്ന് പറയുമ്പോ നിങ്ങൾക്ക് കുറച്ച് ധൈര്യം വേണല്ലോ എന്ന് പറഞ്ഞു.
എടാ, എന്റെ ഹബീബ് സയ്യിദുനാ റസൂലുള്ളാഹ്, ആ നബി തങ്ങൾ അഷ്റഫുൽ ഖൽഖാണ്, മുഹമ്മദുൻ അഷ്റഫുൽ അഅ്റാബി വൽ അജമി, മുഹമ്മദുൻ ഖൈറു മൻ യംശി അലാ ഖദമി.
എടാ, എന്റെ ഹബീബ് സയ്യിദുനാ റസൂലുള്ളാഹ്, ആ നബി തങ്ങൾ അഷ്റഫുൽ ഖൽഖാണ്, മുഹമ്മദുൻ അഷ്റഫുൽ അഅ്റാബി വൽ അജമി, മുഹമ്മദുൻ ഖൈറു മൻ യംശി അലാ ഖദമി.
ആ നബി തങ്ങളെക്കാൾ സ്ഥാനമുള്ള, ബഹുമാനമുള്ള, മഹത്വമുള്ള മറ്റൊരു സൃഷ്ടി ലോകത്ത് അള്ളാഹു സംവിധാനിച്ചിട്ടില്ല, പടച്ചിട്ടില്ല.
ആ നബി തങ്ങളെക്കാൾ സ്ഥാനമുള്ള, ബഹുമാനമുള്ള, മഹത്വമുള്ള മറ്റൊരു സൃഷ്ടി ലോകത്ത് അള്ളാഹു സംവിധാനിച്ചിട്ടില്ല, പടച്ചിട്ടില്ല.
ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സക്കറാത്തിന്റെ അവസ്ഥയിൽ അവസാന നിമിഷത്തിൽ പോലും അവിടെന്ന് പറഞ്ഞത് ഉമ്മത്തി ഉമ്മത്തി അസ്സലാ അസ്സലാ.
ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സക്കറാത്തിന്റെ അവസ്ഥയിൽ അവസാന നിമിഷത്തിൽ പോലും ഉമ്മത്തി അസ്സലാ
ഒരു വഖത്ത് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കാരം ഒഴിവാക്കിയിട്ടില്ല.
ഒരു വഖത്ത് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കാരം ഒഴിവാക്കിയിട്ടില്ല.
അങ്ങനെ നിസ്കാരം ഒഴിവാക്കാൻ വേണ്ടി അള്ളാഹു അനുമതി കൊടുക്കുമായിരുന്നുവെങ്കിൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കാ നൽകേണ്ടിയിരുന്നത്.
അങ്ങനെ നിസ്കാരം ഒഴിവാക്കാൻ വേണ്ടി അള്ളാഹു അനുമതി കൊടുക്കുമായിരുന്നുവെങ്കിൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കാ നൽകേണ്ടിയിരുന്നത്.
ആ നബി തങ്ങൾക്ക് പോലും അള്ളാഹു നൽകാത്ത സ്ഥാനം എനിക്ക് തരുമെന്ന്.
ആ നബി തങ്ങൾക്ക് പോലും അള്ളാഹു നൽകാത്ത സ്ഥാനം എനിക്ക് തരുമെന്ന്.
സഹോദരന്മാരെ, ഇന്ന് കുറെ ആളുകൾ ഇപ്പോഴാണ് എനിക്ക് കിട്ടിയത്.
സഹോദരന്മാരെ, ഇന്ന് കുറെ ആളുകൾ ഇപ്പോഴാണ് എനിക്ക് കിട്ടിയത്.
അതന്നെ മനസ്സിലാക്കാം. അയാൾ ചെന്ന് പോയി പെട്ട സംഗതി ശൈത്വാനിയത്താണെന്ന് മനസ്സിലാക്കാം.
മനസ്സിലാക്കാം, അയാൾ ചെന്ന് പോയി പെട്ട സംഗതി ശൈത്താനിയത്താണെന്ന് മനസ്സിലാക്കാം.
ആ ഒറ്റ പ്രയോഗം മതി.
ആ ഒറ്റ പ്രയോഗം മതി.
ഇപ്പൊ വലിയൊരു പ്രഭാഷക അടുത്ത് പറയാണ്, ഇപ്പോഴൊക്കെ യഖീനും നൂറൊക്കെ കിട്ടിയത്, പണ്ട് ഞാൻ സംഘടനയിലൊക്കെ ആയിരിക്കുന്ന സമയത്തേക്ക് അതുണ്ടായിരുന്നില്ല,
വലിയൊരു പ്രഭാഷക അടുത്ത് പറയാണ്, ഇപ്പോഴൊക്കെ യഖീനും നൂറൊക്കെ കിട്ടിയത്, പണ്ട് ഞാൻ സംഘടനയിലൊക്കെ ആയിരിക്കുന്ന സമയത്തേക്ക് അതുണ്ടായിരുന്നില്ല,
ഇപ്പോഴെല്ലാം കിട്ടിയത്.
ഇപ്പോഴെല്ലാം കിട്ടിയത്.
അപ്പൊ തന്നെ മനസ്സിലാക്കുക അതൊരു കിബറിന്റെ വർത്താനാ കിട്ടിയെന്ന് പറഞ്ഞാൽ തന്നെ, അല്ലേ?
അപ്പൊ തന്നെ മനസ്സിലാക്കുക അതൊരു കിബറിന്റെ വർത്താനാ കിട്ടിയെന്ന് പറഞ്ഞാൽ തന്നെ, അല്ലേ?
കിട്ടിയെന്ന് പറഞ്ഞാൽ തന്നെ ഹിദായത്തിന്റെ വെളിച്ചപ്പം കിട്ടിയെന്ന്.
കിട്ടിയെന്ന് പറഞ്ഞാൽ തന്നെ ഹിദായത്തിന്റെ വെളിച്ചപ്പ് കിട്ടിയെന്ന്.
പക്ഷെ അള്ളാഹ് എന്താ പറഞ്ഞത്?
പക്ഷെ അള്ളാഹ് എന്താ പറഞ്ഞത്?
ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം.
ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം.
പടച്ചവനെ ഹിദായത്തിലേക്ക് ഇങ്ങനെ എന്നെ അടുപ്പിച്ച് അടുപ്പിച്ച് മരിക്കുന്നത് വരെ എന്നെ അതിൽ നിർത്തി.
പടച്ചോനെ, ഹിദായത്തിലേക്ക് എന്നെ അടുപ്പിച്ച് അടുപ്പിച്ച് മരിക്കുന്നത് വരെ എന്നെ അതിൽ നിർത്തി.
അത്തിബാത്തി അലൽ ഈമാൻ.
അത്തിബാത്തി അലൽ ഈമാൻ.
ഇമാം റാസി റളിയല്ലാഹു അൻഹു ഹിദായത്തിന് കുറെ തഫ്സീർ പറഞ്ഞിട്ട് അവസാനം പറഞ്ഞ തഫ്സീർ ഈമാനോടുകൂടെ മരിച്ചു കിട്ടാൻ വേണ്ടിയുള്ള ദയനീയമായ അപേക്ഷയാണ് ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം.
ഇമാം റാസി റളിയല്ലാഹു അൻഹു ഹിദായത്തിന് കുറെ തഫ്സീർ പറഞ്ഞിട്ട് അവസാനം പറഞ്ഞ തഫ്സീർ ഈമാനോടുകൂടെ മരിച്ചു കിട്ടാൻ വേണ്ടിയുള്ള ദയനീയമായ അപേക്ഷയാണ് ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം.
മുഅ്മിനീങ്ങൾക്കൊക്കെ വലിയ ബേജാറാണ്, ഈമാൻ നഷ്ടപ്പെട്ടു പോകുമോ?
മുഅ്മിനീങ്ങൾക്കൊക്കെ വലിയ ബേജാറാണ്, ഈമാൻ നഷ്ടപ്പെട്ടു പോകുമോ?
അല്ലാഹുമ്മ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്.
അല്ലാഹുമ്മ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബികൾക്കിടയിൽ വെച്ചുകൊണ്ടാണ് ഈ ദുആ നിർവഹിച്ചത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബികൾക്കിടയിൽ വെച്ചുകൊണ്ടാണ് ഈ ദുആ നിർവഹിച്ചത്.
കൽബുകളെ മാറ്റിമറിക്കുന്ന റബ്ബേ, അല്ലാഹുവേ, ഞങ്ങളുടെ കൽബുകൾക്ക് ഈമാൻ തട്ടിപ്പോകുന്ന തെറിച്ചു പോകുന്ന ഒരു കുലുക്കമുണ്ടാകാൻ പാടില്ല.
കൽബുകളെ മാറ്റിമറിക്കുന്ന റബ്ബേ, അല്ലാഹുവേ, ഞങ്ങളുടെ കൽബുകൾക്ക് ഈമാൻ തട്ടിപ്പോകുന്ന തെറിച്ചു പോകുന്ന ഒരു കുലുക്കമുണ്ടാകാൻ പാടില്ല.
ഈമാനോടുകൂടെ മരിച്ചു കിട്ടണം.
ഈമാനോടുകൂടെ മരിച്ചു കിട്ടണം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്തു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദുആ ചെയ്തു.
സദസ്സിലിരിക്കുന്ന സഹാബികൾ മുഴുവനും കരഞ്ഞു.
സഹാബികൾ മുഴുവനും കരഞ്ഞു.
യാ റസൂലല്ലാഹ്, അതഖാഫു അലൈനൽ ഈമാന യാ ഹബീബല്ലാഹ്.
യാ റസൂലല്ലാഹ്, അതഖാഫു അലൈനൽ ഈമാന യാ ഹബീബല്ലാഹ്.
ഓ നബിയെ, ഈ ദുആ അങ്ങയെ കുറിച്ചല്ലാന്ന് ഞങ്ങൾക്കറിയാം.
ഓ നബിയെ, ഈ ദുആ അങ്ങയെ കുറിച്ചല്ല ഞങ്ങൾക്കറിയാം.
കാരണം അങ്ങയുടെ ഹിദായത്ത് പിഴച്ചു പോകില്ല, അങ്ങ് ഒരിക്കലും അങ്ങയുടെ ഈമാൻ നഷ്ടപ്പെട്ടു പോകില്ല.
കാരണം അങ്ങയുടെ ഹിദായത്ത് പിഴച്ചു പോകില്ല, അങ്ങ് ഒരിക്കലും അങ്ങയുടെ ഈമാൻ നഷ്ടപ്പെട്ടു പോകില്ല.
അങ്ങ് ഹിദായത്ത് വിതരണം ചെയ്യാൻ വേണ്ടി അള്ളാഹു നിയോഗിച്ച ഹാദിയാണ്.
അങ്ങ് ഹിദായത്ത് വിതരണം ചെയ്യാൻ വേണ്ടി അള്ളാഹു നിയോഗിച്ച ഹാദിയാണ്.
ഒരിക്കലും അങ്ങയുടെ ഈമാൻ തെറ്റിപ്പോകില്ല എന്നറിയാം.
ഒരിക്കലും അങ്ങയുടെ ഈമാൻ തെറ്റിപ്പോകില്ല എന്നറിയാം.
നബിയേ, ഈ ദുആ ഞങ്ങളെ അപേക്ഷിച്ചാണോ നബിയേ?
ഈ ദുആ ഞങ്ങളെ അപേക്ഷിച്ചാണോ നബിയേ?
ഞങ്ങളുടെ ഈമാൻ തെറ്റിപ്പോകുമെന്ന് അങ്ങയോടൊപ്പം ഖുർആൻ പഠിച്ച് അങ്ങയുടെ പിന്നിൽ 5 വഖ്ത് നിസ്കാരവും നിർവഹിച്ച് നിഴല് പോലെ അങ്ങയോടുകൂടെ സഞ്ചരിച്ച ഞങ്ങളുടെ ഈമാൻ ഹിദായത്ത് പിഴച്ചു പോകുമെന്ന് അങ്ങേക്ക് ഭയമുണ്ടോ നബിയേ?
ഞങ്ങളുടെ ഈമാൻ തെറ്റിപ്പോകുമെന്ന് അങ്ങയോടൊപ്പം ഖുർആൻ പഠിച്ച് അങ്ങയുടെ പിന്നിൽ 5 വഖ്ത് നിസ്കാരവും നിർവഹിച്ച് നിഴല് പോലെ അങ്ങയോടുകൂടെ സഞ്ചരിച്ച ഞങ്ങളുടെ ഈമാൻ ഹിദായത്ത് പിഴച്ചു പോകുമെന്ന് അങ്ങേക്ക് ഭയമുണ്ടോ നബിയേ?
ഫഖാല സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നഅം.
ഫഖാല സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നഅം.
എനിക്ക് പേടിയുണ്ട് നബിയുനാ റസൂലുള്ളാഹി.
പേടിയുണ്ട് നബിയുനാ റസൂലുള്ളാഹി.
ഒരു കൂട്ടക്കരച്ചിലായിരുന്നു ആ സംഘത്തിലുണ്ടായിരുന്നത്, ആ സദസ്സിലുണ്ടായിരുന്നത്.
കൂട്ടക്കരച്ചിലായിരുന്നു ആ സംഘത്തിലുണ്ടായിരുന്നത്, ആ സദസ്സിലുണ്ടായിരുന്നത്.
അപ്പൊ സഹാബികൾക്ക് പേടിയാണ്.
സഹാബികൾക്ക് പേടിയാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് വേണ്ടി ദ്വാരക്കാണ്, ഖുർആൻ ദുആ ചെയ്യാൻ വേണ്ടി പറയാണ്, ഹിദായത്ത് കിട്ടാനും ഹിദായത്ത് ഉറച്ചു നിൽക്കാനും.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് വേണ്ടി ദ്വാരക്കാണ്, ഖുർആൻ ദുആ ചെയ്യാൻ വേണ്ടി പറയാണ്, ഹിദായത്ത് കിട്ടാനും ഹിദായത്ത് ഉറച്ചു നിൽക്കാനും എന്നവർക്ക് ഒരു പേടിയില്ല.
എന്നവർക്ക് ഒരു പേടിയില്ല. കള്ളത്തരീക്കത്താണ് എന്നുള്ളതിന് വേറൊരു തെളിവും വേണ്ട അതിന്.
കള്ളത്തരീക്കത്താണ് എന്നുള്ളതിന് വേറൊരു തെളിവും വേണ്ട, ഇപ്പോഴാ കിട്ടിയത്.
ഇപ്പോഴാ കിട്ടിയത്. ചില ആൾക്കാർക്ക് അജ്മീർ പോയാൽ കിട്ടും, ചില ആൾക്കാർക്ക് ഏർവാടി പോയാൽ കിട്ടും.
ചില ആൾക്കാർക്ക് അജ്മീർ പോയാൽ കിട്ടും, ചില ആൾക്കാർക്ക് ഏർവാടി പോയാൽ കിട്ടും.
എന്നിട്ട് വലിയ നാടകങ്ങൾ.
എന്നിട്ട് വലിയ നാടകങ്ങൾ.
ഇതിനർത്ഥം മഹാന്മാർക്ക് പവറില്ല എന്നുള്ളതല്ല, ചൂഷണങ്ങളും ആത്മീയമായ ചൂഷണങ്ങൾ വർദ്ധിച്ചിരിക്കുന്ന ഒരു കാലഘട്ടം.
ഇതിനർത്ഥം മഹാന്മാർക്ക് പവറില്ല എന്നുള്ളതല്ല, ചൂഷണങ്ങളും ആത്മീയമായ ചൂഷണങ്ങൾ വർദ്ധിച്ചിരിക്കുന്ന ഒരു കാലഘട്ടം.